എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F&O, MCX, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. സമയം 9:07 ആയിട്ടുണ്ട്. 8/8/2025 പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് വീഡിയോ ആണ് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. -51 പോയിൻ്റാണ് മാർക്കറ്റിൽ. എന്താ 51 പോയിൻറ്റ് മൈനസ്, അതായത് 51 പോയിൻ്റ് എന്ന് പറയുമ്പോൾ 30 20 പോയിൻറ്റോ. ഇന്നലത്തെ വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഇന്നലെ 110 പോയിൻ്റൊക്കെ കാണിച്ചിട്ടും നിസ്സാരമായിട്ടുള്ള മൂവ്മെൻറ്റ് സ്ട്രൈക്കിൽ വന്നിട്ടുള്ളൂ. അതാണ് സ്ട്രൈക്കും ഇതും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ 260 അവിടെ ഒരു വൈറ്റ് ഡോട്ടുണ്ട്. ഇത് സ്ട്രൈക്കിൻ്റെ ആണ്. അതിനു മുമ്പ് തന്നെ ഫ്യൂച്ചറിൻ്റെ ഒന്ന് പറയാം. 51 പോയിൻ്റ് എന്ന് പറയുമ്പോൾ 15, 60, 50 തന്നെ കൂട്ടിയാൽ മതി. ഇവിടെ പക്ക കൺസോൾട്ടേഷൻ സോണാണ്. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് അങ്ങനെ വലിയ കാര്യങ്ങളൊന്നും ഉണ്ടെന്ന് തോന്നണില്ല. ഈ ഒരു ബോക്സ് തന്നെ വെച്ചാൽ മതി. 24,750-നും 24,810-നെയും കൊള്ളിച്ചുകൊണ്ട് ഒരു റെക്ടാങ്കിൾ ബോക്സ് ഞാൻ വരച്ചിട്ടുണ്ട്. ആ ബോക്സിന് മുകളിലോട്ട് പോയാൽ മാത്രം സീനെ പറ്റി അല്ലെങ്കിൽ അപ്പർ സൈഡിലേക്കുള്ള മൂവ് ഞാൻ ആലോചിക്കുന്നുള്ളൂ. ക്യാൻഡിൽ ഒരു അത്യാവശ്യം 50-50% എങ്കിലും ക്യാൻഡിൽ ക്ലോസ് ചെയ്യണം. പിന്നെ ഹൈ വോളിയം വല്ലതും വന്നാൽ മാത്രമാണ് മേളിലോട്ട് ഫോക്കസ് ചെയ്യേണ്ട കാര്യങ്ങൾ കാര്യമായിട്ടുള്ളൂ. കാരണം അതിൻ്റെ മേളിലോട്ട് കൺസോൾട്ടേഷൻ സോൺ ഉണ്ടെങ്കിലും 24,945 എന്നുള്ളൊരു പീക്ക് മാർക്കറ്റ് അവിടെ കിടപ്പുണ്ട്. പിന്നെ കഴിഞ്ഞ മൂന്നാലഞ്ച് ദിവസമായിട്ട് ഞാൻ പറയുന്നുണ്ട്, എന്താ ഈ ഒരു ലെവല് എൻ്റെ മൈൻഡിലൊക്കെ എപ്പോഴും ഞാൻ ഫോക്കസ് ചെയ്ത് ഇട്ടിട്ടേക്കണ ഒരു ലെവലാണ്.
അങ്ങോട്ടൊക്കെ എപ്പോൾ വേണമെങ്കിലുമൊക്കെ മാർക്കറ്റ് തിരിച്ചു വരാം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ 3-4 ദിവസമായിട്ട് മാർക്കറ്റ് താഴത്തോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഫ്യൂച്ചർ ആണെങ്കിൽ നമുക്ക് താഴത്തുനിന്നൊക്കെ ആവറേജ് ചെയ്ത് ആവറേജ് ചെയ്ത് ഹോൾഡ് ചെയ്ത് കൊണ്ടുവരാം. പക്ഷേ ഒരു സ്ട്രൈക്കിനെ സംബന്ധിച്ച് ഈ 24,879-ലേക്കൊക്കെ നമുക്ക് ഹോൾഡ് ചെയ്ത് ആവറേജ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. അതിന് വേണ്ട, ഞാൻ പുതിയതായിട്ട് ഇനി ട്രൈ ചെയ്യാൻ പോകുന്ന അതാണ്. ഒരു സിംഗിൾ ലോട്ടൊക്കെ എടുത്തിട്ട് ഒരു 3-4-5 മാസത്തെ 3-4 മാസം അപ്പുറത്തുള്ള എക്സ്പയറി ഒക്കെ എടുത്തിട്ട് അവിടെ ഒരു ഭാഗത്ത് ഹോൾഡ് ചെയ്ത് അങ്ങ് ആവറേജ് ചെയ്ത് ഹോൾഡ് ചെയ്ത് അങ്ങ് കൊണ്ടുവരികയും ചെയ്യാം. സ്വിംഗ് ട്രേഡ് പോലെയൊക്കെ ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ പുതിയ ന്യൂസൊക്കെ വരുന്നുണ്ട്, എക്സ്പയറി മന്ത്ലിയൊക്കെ ആക്കാൻ പോകാമെന്നും പറഞ്ഞിട്ടുള്ള ന്യൂസൊക്കെ വരുന്നുണ്ട്. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ പ്രീമിയം കൂടും, എടുത്ത് ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് പഠിക്കേണ്ട ആവശ്യങ്ങളൊക്കെ വരും. സ്വിംഗ് ട്രേഡ് എന്തൊക്കെ പ്രശ്നങ്ങൾ നിയമങ്ങൾ സെബി കൊണ്ടുവന്നാലും ചെയ്യാനുള്ളവൻ ചെയ്യും. ഇതിൽ ഒന്നാമത് ഇതൊരു അഡിക്ഷനാണ്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുവൻ എവിടെന്നെങ്കിലും കാശുണ്ടാക്കി ചെയ്യും. അതൊന്നും ബാധിക്കുന്ന വിഷയം അല്ല ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച്. അപ്പോൾ 24,809-ന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ 24,879 ഭാഗത്തേക്കും, അവിടെ നിന്ന് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഇവിടെ ഒരു ഹിഡൻ റെസിസ്റ്റൻ്റ് ഉണ്ട്, ഒരു കൺസോൾട്ടേഷൻ സോൺ ഉണ്ട്, ആ ഭാഗത്തേക്കായിരിക്കും കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഇൻ കേസ് ഈ ബോക്സിന് മുകളിൽ പോവാതെ മാർക്കറ്റ് ഈ ഒരു ലെവലിൽ കൺസോൾട്ടേഷൻ ആയതിനു ശേഷം തിരിച്ച് താഴത്തോട്ട് വന്ന് ഈ ബോക്സും ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ ഞാൻ ഗ്യാപ്പ് ഫില്ലിങ്ങിനായിരിക്കും ആദ്യം പ്രാധാന്യം കൊടുക്കുന്നത്. 275 24,715 ഭാഗത്തേക്കുള്ള ഗ്യാപ്പ് ഫില്ലിങ്ങിന് ആദ്യം പ്രാധാന്യം കൊടുക്കും. പിന്നെ മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ ഈ SMA വരെ, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ SMA ഒക്കെ നല്ല താഴെയാണ് നിൽക്കുന്നത്, ഹൈ വോളിയം മൂവ്മെൻ്റ് ആയതുകൊണ്ട് തന്നെ SMA complete താഴെ നിൽക്കുന്ന കാരണം ഒരു അപ്പ് കാണിച്ചിട്ട് താഴെ വരും, പിന്നെയും ഒരു അപ്പ് കാണിച്ചിട്ട് താഴെ വന്നിട്ട് കൺസോൾട്ടേഷനുള്ള ചാൻസാണ് 80%. കാരണം 30 മിനിറ്റിൻ്റെയാണ് ഇപ്പോൾ ടൈം ഫ്രെയിം ഇട്ടിരിക്കണേ. 15 മിനിറ്റ്സിൽ SMA താഴെയാണ്, 1 അവറിൽ SMA താഴെയാണ്, 4 അവറിൽ SMA താഴെയാണ്. അപ്പം ഞാൻ എന്താ പറയണ്ടേ, പിയിലേക്കുള്ള ലോങ് ഹോൾഡിങ് വിത്ത് ആവറേജ്. കാരണം 4 അവറിൽ ഒരു SMA മുട്ടാനായിട്ടുണ്ടെന്നുള്ള കാര്യം കഴിഞ്ഞ 2 ദിവസമായിട്ട് ഞാൻ പറയുന്നുണ്ട്. താഴത്തോട്ട് പോയാലും SMA മുകളിൽ നിൽക്കുന്ന കാര്യമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഗ്യാപ്പ് അപ്പ് എന്ന് പറയുമ്പോൾ SMA-നേയൊക്കെ മുട്ടാം, അതിനുശേഷം വീണ്ടും ഒരു റിജക്ഷൻ വരാം. അപ്പം ഞാൻ ഇന്ന് അത്ര കാര്യമായിട്ടൊന്നും നോക്കുന്നില്ല, ഒരു പി എടുത്തിട്ട് ആവറേജ് ചെയ്ത് സ്വസ്ഥമായിട്ട് ആവറേജ് ചെയ്ത് ആവറേജ് ചെയ്ത് ചെയ്യാനുള്ള പരിപാടികളെ പറ്റിയിട്ടാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം കൺസോൾട്ടേഷൻ സോൺ 24,775 4 മണിക്കൂറിനെ ബേസ് ചെയ്തിട്ട് കൺസോൾട്ടേഷൻ സോണൊക്കെ മേളിലുള്ള കാരണം ഒരു പരിധി കൂടുതൽ ടെക്നിക്കലി പോകുമെന്നെനിക്ക് തോന്നുന്നില്ല. ബാക്കി പറഞ്ഞ പോലെ വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്, എൻ്റെ പ്ലാനാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ പ്രീ മാർക്കറ്റ് വീഡിയോ വേണമെങ്കിൽ നേരിട്ട് കോൺടാക്റ്റ് ചെയ്ത് അതിന് വേണ്ടിയിട്ടുള്ള ഗ്രൂപ്പിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അത്ര വലിയ കോംപ്ലിക്കേഷൻസ് ഒന്നും ഉണ്ടാവാൻ പോസിബിലിറ്റി ഇല്ല. അതുകൊണ്ടാണ് ഈ ലെവലിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ എനിവേ ഇതാണ് ലെവലുകൾ. നേരെ സ്ട്രൈക്കിലേക്ക് പോകാം. സ്ട്രൈക്കിൽ 24,500 CE, 24,800 PE. അപ്പം അതിൻ്റെ മൂവ്മെൻറ്റ് 260-ന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രം 290, 334, 387. അതേപോലെ 228-ൻ്റെ മുകളിൽ മാർക്കറ്റ് മൂവ് കിട്ടിയാൽ മാത്രമേ പിയിൽ 255, 287, 326, 384-ലേക്കൊക്കെ കോൺസെൻട്രേഷൻ ചെയ്യത്തുള്ളൂ. മാക്സിമം സ്കാൽപ്പ് ചെയ്ത് സ്കാൽപ്പ് ചെയ്ത് 10 ട്രേഡ് എടുത്തിട്ടാണെങ്കിലും 5 പോയിന്റ് വെച്ചിട്ട് 10 ട്രേഡ് ചെയ്താലും 50 പോയിൻ്റാണ്. അങ്ങനെ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. കാരണം SMA ഒക്കെ വ്യത്യാസപ്പെട്ട് നിൽക്കുന്ന കാരണം ഇനി അവരൊക്കെ ഒരുമിച്ച് വരാൻ വേണ്ടി ഇങ്ങനെ കാത്തു കെട്ടിക്കൊണ്ടിരിക്കും എന്നുള്ള കാര്യങ്ങൾ മാത്രമുള്ളൂ. അപ്പോൾ എനിവേ മാർക്കറ്റ് ഓപ്പൺ ആവട്ടെ, അതിന് വേണ്ടിയിട്ട് കോൺസെൻട്രേഷൻ ചെയ്തിരിക്കും. 15 മിനിറ്റ്സിൽ RSI still സീക്കാണ് നിൽക്കണമെങ്കിലും കൺസോളേഷൻ സോണാണ്. നിലവിലത്തെ ക്യാൻഡിൽ വീക്കാണ്. അപ്പോൾ പിയിൽ ഇവിടെ എവിടെ നിന്നാണ് റിജക്ഷൻ എടുക്കണമെന്ന് നോക്കണം. മാക്സിമം വരാവുന്നത് 135ആണ്. ഒറ്റയടിക്കൊരു 1800 ആയതാണ്. അവിടെ കിടക്കട്ടെ, ആവറേജിങ് സോണാണ്. നിലവിലത്തെ ക്യാൻഡിൽ വീക്കാണ്. എന്നിരുന്നാലും ഞാൻ 3 ലോട്ട് ഒരു ആവറേജിങ് കൺസെപ്റ്റിൽ ചെയ്യുന്നുണ്ട്. 260 എൻ്റെ ടാർഗറ്റ്. ബ്ലൂ ലൈൻ, അതായത് 228 എന്നുള്ളൊരു ബേസ് ഓൾറെഡി വരച്ചു വെച്ചിട്ടുണ്ട്. കറക്റ്റ് ആ ബേസിലാണ് മാർക്കറ്റ് സപ്പോർട്ട് എടുത്തത്. അതുകൊണ്ടാണ് ഒറ്റയടിക്ക് കണ്ണും പൂട്ടി 260-ലേക്ക് ഫോക്കസ് ചെയ്ത്. 260-ൻ്റെ മേളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ഷെയ്ഡൊക്കെ വന്ന് കിടപ്പുണ്ട്. ആ ഷെയ്ഡൊക്കെ ഫുൾഫിൽ ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അങ്ങോട്ട് വരുമെന്നുള്ള കാര്യങ്ങൾ നോക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പ്രയോറിറ്റി. അതൊരു ആവറേജിങ് കൺസെപ്റ്റിലാണ് എടുത്തിരിക്കുന്നത്. SMA ഒക്കെ മുകളിലായതുകൊണ്ടും താഴത്തോട്ട് പോയാലും ഒരു പരിധി വിട്ടൊന്നും മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള ചാൻസസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് 260, അതേപോലെ പിന്നെ ബ്രേക്ക് ചെയ്ത് 271, 278 അപ്പോൾ 260 മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്.
278 വരെയാണ് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അതോടുകൂടി പരിപാടിയൊക്കെ ഒതുക്കാം എന്നാണ് വിചാരിക്കുന്നത്. രാവിലത്തെ പരിപാടി അതാണ് പറഞ്ഞത്. 270-ലേക്ക് എക്സ്പാൻഷനായി. മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്ത് പരിപാടി തീർക്കാം എന്നുള്ള ആസൂത്രണത്തോടു കൂടിയിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. എന്തായാലും 270 ഉണ്ട്. 59, 60, 70, 70 വരുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. താഴത്തോട്ട് പോയാലും ഞാൻ ആവറേജിങ് കൺസെപ്റ്റിലാണ് അത് ഹോൾഡ് ചെയ്യുന്നത്. 63, 65, 67, 68, 70, 70, 77 റിജക്ഷൻ പോയിന്റ്. SMA മേളിലുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ 320 ഉണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു ബ്ലൂ ലൈൻ ഉണ്ട്. ആ ബ്ലൂ ലൈൻ ഒരു കൺസോൾട്ടേഷൻ സോണാണ് 289 എന്നുള്ളത്. അപ്പോൾ SMA ഒരു 2 പോയിന്റ് ബഫർ സോൺ, അതാണ് ആലോചിക്കുന്നത്. 370 പ്രീവിയസ് ക്യാൻഡലിന് ഹൈ ആണ് 270 എന്നുള്ളത്. അതൊന്ന് സ്ട്രഗിൾ ചെയ്ത് കിട്ടണം. അപ്പോൾ ഈ RSI ഗ്രീനിലേക്ക് മുട്ടുന്ന സമയത്ത് ഒരു റിജക്ഷൻ സ്വാഭാവികമായിട്ടും വരാം. അങ്ങനെ ഒരു റിജക്ഷൻ വന്നാൽ ഒരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് വല്ലതും മാർക്കറ്റിൽ വന്നുകൊണ്ട് ഒരു 210 ഭാഗത്തേക്ക് വന്നാലേ ഉള്ളൂ. അപ്പോൾ 210 ഭാഗത്ത് വരികയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ അവിടെ നിന്ന് ആവറേജിങ്ങിനെ പറ്റിയിട്ടൊക്കെ അവിടുത്തെ സാഹചര്യം അനുസരിച്ചിട്ട് ആലോചിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ മൂവ്മെൻറ്റ് SMA എത്തുന്നവരെ 289, 290, 294 ആ റേഞ്ചിലേക്കാണ് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. 270 ഒരു തവണ കൂടെ ബ്രേക്ക് ചെയ്ത് പോകണം. അതിന് ഞാൻ പറഞ്ഞത് 30 minute, 1 hour, 4 hour ഈ വക കാര്യങ്ങളിലൊക്കെ SMA താഴെയാണ് നിൽക്കുന്നത്. അപ്പോൾ അത് ആദ്യത്തെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ 5 മിനിറ്റിൻ്റെ SMA എങ്ങനെയെങ്കിലും കറക്റ്റ് ആക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം, കാരണം ഇന്നലെ മാർക്കറ്റ് ഫുൾ ടൈം ഇരുന്ന കാരണം ആകെ ടയേർഡാണ്. ഇന്ന് SMA വരെ കൊണ്ടുപോയി ആ പരിപാടി വൈൻഡപ്പ് ചെയ്യാം എന്നാണ് ആലോചിക്കുന്നത്. അടുത്ത ക്യാൻഡിൽ ഫോം ചെയ്യുമ്പോൾ SMA ഈ ഒരു 289 താഴെ അല്ലെങ്കിൽ ആ ഒരു റേഞ്ചിലേക്ക് താഴത്തോട്ട് വരും. ഒന്നെങ്കിൽ പ്രൈസ് ആദ്യമേ ചെന്ന് SMA meet ചെയ്യണം, ഇല്ലെങ്കിൽ പ്രൈസ് ഇവിടെ തന്നെ നിന്നിട്ട് SMA താഴത്ത് വന്നിട്ട് മീറ്റ് ചെയ്യണം. സമയം 9:24 ആയിട്ടുണ്ട്.
5 മിനിറ്റിൻ്റെ SMA 287-ലാണ് നിൽക്കുന്നത്. 15 മിനിറ്റ്സിൻ്റെ സീഡ് SMA 135-ലാണ് നിൽക്കുന്നത്. അത്രയും ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ആദ്യത്തെ ഡ്യൂട്ടി ഈ SMA Tally ചെയ്തുകൊണ്ടാണ് ആലോചിക്കുന്നത്. 271 മാർക്കറ്റ് ആയിട്ടുണ്ട്. 275 ഓൾറെഡി ലൈൻ എക്സ്പാൻഷൻ ആയിട്ടുണ്ട്. അതിനർത്ഥം അത്യാവശ്യം 74 73 വരെയൊക്കെ വരും എന്നുള്ളതാണ് അതിൻ്റെ കണക്ക് കൂട്ടൽ. അത് നോക്കാം. അപ്പോൾ ടച്ചൊത്തിട്ടുണ്ട്. എൻ്റെ പരിപാടി ഞാൻ ക്ലോസ് ചെയ്യുന്നു. ബാക്കി ഇത് എക്സ്റ്റൻഷൻ ചെയ്ത് 288-ലേക്ക് പോകാനുള്ളതാണ്, SMA പോകാനുള്ളതാണ്. ഞാൻ ഇന്നലെ ഫുൾ ടൈം ഇരുന്നത് കൊണ്ട് ഡിസിപ്ലിൻ കീപ്പ് ചെയ്ത് പരിപാടി ഞാൻ ഒതുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. വ്യൂവിൻ്റെ വഴിക്ക് നടക്കും. 288 വരെ 276 ആയിട്ടുണ്ട്. കൺസിസ്റ്റൻസി നമ്മൾ കീപ്പ് ചെയ്യണം. കാരണം ഇന്നലെ നല്ല റൈഡും കാര്യങ്ങളൊക്കെ വന്നതാണ്. അപ്പോൾ ഇന്ന് ചാർട്ടിനൊന്ന് റെസ്പെക്റ്റ് ചെയ്യുന്നു, ശരീരം ഒന്ന് ശ്രദ്ധിക്കുന്നു, അത്ര ഉദ്ദേശിച്ചിട്ടുള്ളൂ, വേറെ ഒന്നുമില്ല. പോകും എന്നുള്ളത് വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. പക്ഷെ പോകുന്ന അറിഞ്ഞുകൊണ്ടും കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുത്ത് മാറാൻ കാണിക്കുന്ന ഒരു മനസ്സ് ചാർട്ടിന് മനസ്സിലായി കഴിഞ്ഞാൽ അതും ഒരു നല്ല കാര്യമല്ലേ. ഇനി 15 മിനിറ്റ്സിൻ്റെ സ്ട്രൈക്ക് SMA മുട്ടണം. ഈ ഒരു ക്യാൻഡിൽ വീക്കാണ്. മാക്സിമം വന്നാൽ ആദ്യത്തെ റിജക്ഷൻ ഇതിൻ്റെ ഹൈ ആണ് 296, 293-ലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഇങ്ങനെയും ട്രേഡ് ചെയ്യുക. അതാണ് അഡ്വാൻസ് ആയിട്ട് പ്രീ മാർക്കറ്റിൽ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നതിൻ്റെ റീസൺ. അതായത് മാർക്കറ്റ് ഓപ്പൺ ചെയ്തു, അതിനെ സംബന്ധിച്ച് സ്ട്രൈക്കിനെ സംബന്ധിച്ച് ഗ്യാപ്പൊക്കെ ഫിൽഡാണ്. ഓക്കെ, അതിനുശേഷം മാർക്കറ്റ് ഈ SMA ഈ വന്നുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ മാർക്കറ്റ് മുകളിലോട്ട് പോയോ അതേപോലെ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ആ രീതിയിലാണ് ക്യാൻഡിലുകളൊക്കെ പറഞ്ഞ് വെച്ചിരിക്കുന്നത്. അപ്പം അത് ഞാൻ ഫോളോ ചെയ്തു. അതാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഞാൻ PE open ചെയ്യുമ്പോൾ തന്നെ PEയിലേക്ക് ഫോക്കസ് ചെയ്യുന്നു. താഴത്തോട്ട് പോയാൽ ഒരു ആവറേജിങ് കൺസെപ്റ്റിൽ ചെയ്യാമെന്നുള്ള കാര്യങ്ങൾ ഉദ്ദേശിച്ചത്. മാർക്കറ്റ് 298 ആണ്. അപ്പം മെജോറിറ്റി ലോട്ടൊക്കെ ഇവിടെ കൊടുക്കാം, ബാക്കിയുള്ളത് കയറ്റി വെച്ചിട്ട് ലോക്ക് ചെയ്ത് കയ്യും കെട്ടിയിരിക്കുക എന്നുള്ളതാണ്. അടുത്ത പോയിന്റ് 323 ആണ്. അടുത്ത റിജക്ഷൻ പോയിന്റ് ഉള്ളത് അവിടെ ഉള്ളൂ, 320 ആ ഭാഗത്തൊക്കെയാണ് അടുത്ത റിജക്ഷൻ പോയിന്റ് ഉള്ളത്. കാരണം ഇവിടെ ഈ ഒരു വയലറ്റ് ഡോട്ടിൻ്റെ റെസിസ്റ്റൻറ്റ് ലെവലിൽ ഹിറ്റ് ചെയ്ത് നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഞാൻ ശാരീരികമായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. 15 മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ അത് ഓൾറെഡി RSI close ചെയ്ത് വരുന്നുണ്ട്. 15 മിനിറ്റ്സിൻ്റെ SMA താഴെ നിൽപ്പുണ്ട്. അവിടെ സപ്പോർട്ട് എടുക്കുന്ന മുറയ്ക്ക് താൽക്കാലികമായിട്ട് സി എവിടെ നിന്ന് ഹിറ്റ് ചെയ്യും എന്നുള്ളതാണ് അടുത്ത പ്രാധാന്യം. അപ്പോൾ ഇന്നത്തെ ട്രേഡിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ ബൈ ആണ് ചെയ്തത്. അവിടെ ഈ പറഞ്ഞ പോലെ ടെക്നിക്കലി ഇത് പോകുന്ന അറിയാട്ടോ, എന്നിട്ട് ഞാൻ അത് വൈൻഡപ്പ് ചെയ്താണ്. ടെക്നിക്കലി എന്താ പറയണ്ടേ, PCR level 1, S1, S2, S3, എന്താ പറയണ്ടേ, അവ വിക്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണക്ക് കൂട്ടിയിട്ട് വരുമ്പോഴത്തേക്കും മാർക്കറ്റിൻ്റെ വഴിക്ക് പോകും. പക്ഷേ ഒരു സിംഗിൾ സ്ട്രാറ്റജി കണ്ടിന്യൂസ് ആയിട്ട് അപ്ലൈ ചെയ്ത ഒരു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഇതിന് പ്രീവിയസ് ആയിട്ടുള്ള ചാർട്ട് പാറ്റേണിൽ ഇതേപോലത്തെ സിസ്റ്റം വന്നപ്പോൾ അന്ന് എങ്ങനെയാണ് മാർക്കറ്റ് അവിടെ ബിഹേവ് ചെയ്തത് എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിച്ചു കഴിയുമ്പോൾ ഈസി ആയിട്ട് കാര്യങ്ങൾ ക്വിക്കായിട്ടുള്ള തീരുമാനം എടുക്കാനായിട്ട് പറ്റും. ഒരു ഓപ്ഷൻ ട്രേഡറെ സംബന്ധിച്ച് എന്താ പറയണ്ടേ, SMC, order block, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് മെത്തേഡുകളുണ്ട്. ഇതൊക്കെ വരച്ച് വെച്ചിട്ടിരിക്കുമ്പോൾ മാർക്കറ്റ് 10 പോയിന്റ് മേളിൽ പോയി കാണും. ചാർട്ട് കാണുമ്പോൾ തന്നെ എന്താണ് അവിടെ വർക്കൗട്ട് ആവാനായിട്ടുള്ള ചാൻസ് ഉള്ളതെന്നുള്ളത് ക്വിക്കായിട്ട് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റണം. അത് എക്സ്പീരിയൻസ് ആണ്. ആ എക്സ്പീരിയൻസ് കിട്ടണമെങ്കിൽ 1.5-2 വർഷം എന്തായാലും എടുക്കും. അപ്പോൾ മറ്റുള്ള 5 വർഷം ട്രേഡ് ചെയ്യുന്ന ആളുകൾ, 10 വർഷം ട്രേഡ് ചെയ്യുന്ന ആളുകൾ എന്തുകൊണ്ട് സക്സസ് ആവുന്നില്ല എന്ന് വെച്ചാൽ ഇന്നൊരു യൂട്യൂബ് ചാനൽ കാണും, അതിൽ ഈ സ്ട്രാറ്റജി സൂപ്പറാണെന്ന് പറയും, അതിൻ്റെ പുറകെ കുറച്ച് നാൾ പോകും. അത് കഴിഞ്ഞിട്ട് അപ്പോഴായിരിക്കും അടുത്ത ദിവസം വേറെ ഒരു 1K 2K അല്ല വേണ്ട 1 മില്യൺ വ്യൂസ് ഉള്ള ഒരു വീഡിയോ കാണുന്നത്, അപ്പോൾ അതിൻ്റെ പുറകെ പോകും. അങ്ങനെ പോയി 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 അവസാനം ജീവിതം വഴിയാധാരമാണ്, അല്ലാതെ യാതൊരു ഗുണവും അവിടെ ലഭിക്കില്ല. എന്നെ സംബന്ധിച്ച് ഈ വക ഒരു കാര്യങ്ങളും ഞാൻ ഫോക്കസ് ചെയ്യാറുമില്ല, ന്യൂസ് കാണാറില്ല, ഫണ്ടമെൻ്റൽ അനലൈസ് നോക്കാറില്ല, ബാക്കിയുള്ള ടെക്നിക്കൽ കാര്യങ്ങളൊന്നും നോക്കാറില്ല. ഞാനൊരു സിംഗിൾ സ്ട്രാറ്റജി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ തുറന്ന് വെച്ച് നോക്കി അതിൻ്റെ റിപ്പീറ്റേഷൻസ് മനസ്സിലാക്കി, ഇന്ന പോലെയൊക്കെ അന്ന് വന്നപ്പോൾ അന്ന് അങ്ങനെ വന്നിരുന്നല്ലോ, ആ സാധനം എടുത്തങ്ങ് എന്താ പറയണ്ടേ, ചാർട്ടിൻ്റെ റിപ്പീറ്റേഷൻസും അതിൻ്റെ ക്യാരക്ടറും. ഒരാൾക്കൊരു വ്യക്തിത്വം ഉണ്ടല്ലോ, 100 പേരാണെങ്കിലും 100 പേർക്ക് 100 ക്യാരക്ടറാണ് എന്ന് പറഞ്ഞ പോലെ നിഫ്റ്റിയിൽ ഈ ചാർട്ട്, അതായത് ഞാൻ യൂസ് ചെയ്യുന്ന ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടിൻ്റെ കുപ്പായം നിഫ്റ്റി അണിയുമ്പോൾ ആ ക്യാരക്ടർ അല്ലെങ്കിൽ ആ പേഴ്സണാലിറ്റി ചാർട്ട് കാണിക്കും. അത് റിപ്പീറ്റ് കണ്ട് കണ്ട് വന്ന ശീലമുള്ളത് കൊണ്ടാണ് കണ്ണും പൂട്ടി രാവിലെ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ബൈ എടുക്കാം എന്നുള്ള തീരുമാനം എടുത്തത്. ഏതൊരു ഓപ്ഷൻ ട്രേഡർ കണ്ണും പൂട്ടി മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനൊരു പ്രീ മാർക്കറ്റ് അനലൈസ് ചെയ്ത് വെച്ചിട്ട് എൻട്രി എടുക്കുമോ? ഇല്ല. അവിടെ കുറേ നേരം കാത്തിരുന്ന് അനലൈസ് ചെയ്ത് ചാർട്ട് പാറ്റേണൊക്കെ വരച്ച് കണക്കൊക്കെ കൂട്ടി വരുമ്പോൾ മാർക്കറ്റ് 290-ൽ നിന്ന് 280 37-ൽ നിന്ന്, സോറി 250-ൽ നിന്നാണെങ്കിലും 50 പോയിന്റ് മാർക്കറ്റ് മൂവ് ചെയ്ത് റൈഡ് ചെയ്ത് കഴിഞ്ഞു. ഈ സമയത്താണ് ഇനിയൊരു എൻട്രീനെ പറ്റി ആലോചിക്കുന്നത്. ആ സമയത്ത് ഇവിടെ നമ്മുടെ പരിപാടി ഓൾമോസ്റ്റ് കഴിഞ്ഞു. കൂടുതലൊന്നും പറയാനില്ല. അത് പ്രാക്ടീസാണ്, നിങ്ങൾക്കും സാധിക്കും. ഒരു 10 പോയിൻ്റൊക്കെ ഈസി ആയിട്ട് ഒരു അനലൈസിങ്ങിൻ്റെയും പുറകെ പോവാതെ. അപ്പോൾ എന്താ പറയണ്ടേ, പറഞ്ഞു വന്നത്, നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾ ട്രേഡ് ചെയ്യുന്നുണ്ട്. നല്ല MBA-കാർ, അല്ലെങ്കിൽ നല്ല ഡോക്ടറേറ്റ് എടുത്തവർ, PG എടുത്തവർ, ഫ്ലുവൻ്റായിട്ട് ഇംഗ്ലീഷും ഹിന്ദി പല ഭാഷകൾ അങ്ങനെയൊക്കെ സംസാരിക്കുന്ന നല്ല ഫിനാൻഷ്യലി ബാക്കപ്പുള്ള ആളുകൾ ട്രേഡ് ചെയ്യുന്നുണ്ട്. 10ാം ക്ലാസ് പാസ്സായ ഞാനും ട്രേഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ ക്വാളിഫിക്കേഷൻ അല്ല പ്രധാനം, ചാർട്ടിനെ നമ്മളെങ്ങനെ മനസ്സിലാക്കി എടുക്കുന്നു എന്നുള്ളതിനാണ് മെയിനായിട്ടുള്ള കാര്യങ്ങൾ. അത് ഈസി ആയിട്ട് ഫോളോ ചെയ്യുക, ചാർട്ട് കൺസിസ്റ്റൻറ്റ് പ്രോഫിറ്റ് എടുക്കുക. ഇപ്പോൾ ഒരു 7 ലോട്ടാണോ, ഒരു 5 ലോട്ട് കൊടുക്കുക. ബാക്കി രണ്ടെണ്ണം ഒന്നോ രണ്ടോ പോയിൻറ്റ് കോസ്റ്റ് ടു കോസ്റ്റോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പോയിൻറ്റ് കയറ്റി വെച്ചിട്ട് അവിടെ കയ്യും കെട്ടിയിരിക്കുക. ഈ RSI മേളിൽ പോയി ക്രോസ് ഓവർ ആവുമ്പോൾ മാർക്കറ്റ് എവിടെയാണ് നിൽക്കണതെന്ന് നോക്കുക. ചിലപ്പോൾ 320 നിൽക്കും. അത് ബ്രേക്ക് ചെയ്താൽ പിന്നെ 385 വരെ മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ 250-ലെടുത്താൽ ഒരു 40 പോയിൻറ്റും കൂടെ പോയി കഴിഞ്ഞാൽ 100 പോയിൻ്റാണ് മാർക്കറ്റിൽ. ഞാൻ എന്തുകൊണ്ടത് ഹോൾഡ് ചെയ്തില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശാരീരികമായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് സംസാരിക്കാൻ പോലും ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ വൈൻഡപ്പ് ചെയ്തത്, വേറൊന്നുമല്ല. അപ്പോൾ ഇന്നത്തെ പരിപാടി ഓൾമോസ്റ്റ് വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ ഈ കണ്ട രീതിയിൽ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് മനസ്സിലാക്കാനും ധൈര്യത്തോടു കൂടി ഹോൾഡ് ചെയ്യാനും ഒരു രാത്രി കൊണ്ടൊന്നും ഉണ്ടായിട്ടുള്ള ധൈര്യമല്ല. ഇതിനു മുമ്പ് ഇതിനേക്കാളും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പല സിറ്റുവേഷൻസും ഞാൻ ഫേസ് ചെയ്തിട്ട് തന്നെയാണ് ഈ ഒരു ലെവലിലേക്ക് എത്തിയത്. അപ്പോൾ പല രക്ഷപ്പെടുന്ന ആളുകൾക്ക് പരീക്ഷണങ്ങൾ ഒരുപാടുണ്ടാവും. നമുക്ക് ട്രേഡിങ് എങ്ങനെയെങ്കിലുമൊക്കെ നിർത്തിപ്പോണം, അല്ലെങ്കിൽ ഇത് എന്നെക്കൊണ്ട് കൂട്ടിയാൽ കൂടൂല, അങ്ങനെയുള്ള ടെൻഡൻസി വരും. അപ്പം നമ്മളാ ഒരു എന്താ പറയണ ഒരു നല്ല ലെവലിലേക്ക് എത്തിക്കുന്ന ഒരു ശക്തിയുണ്ട്, ഒരു പോസിറ്റീവ് വൈബും ഉണ്ട്. അതേപോലെ തന്നെ ഒരു നാണയത്തിന് ഓപ്പോസിറ്റ് എന്നുള്ള പോലെ നെഗറ്റീവ് എനർജി ഉണ്ട്.
അപ്പം നമ്മുടെ ശരീരത്തിൽ എപ്പോഴും സബ് കോൺഷ്യസ് മൈൻഡായിട്ട് കണക്ട് ചെയ്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് നെഗറ്റീവ് എനർജിയാണ്. എന്ത് കാര്യം ചെയ്താലും നമ്മളെ പിന്തിരിപ്പിക്കാം. അപ്പം നമ്മളോടൊരാൾ ഒരു സ്ഥലത്ത് പോകാമെന്നും പറഞ്ഞ് ആദ്യം വിളിക്കുമ്പോൾ അതിനെന്താടാ ഞാൻ വരാമെന്ന് പറയും. പക്ഷെ ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ പറയും, ഓ എടാ എനിക്ക് വയ്യ. എന്താ ആ നെഗറ്റീവ് എനർജി വർക്ക് ചെയ്യുന്നതാണ്. ആ നെഗറ്റീവ് എനർജീനെ മാറ്റി പോസിറ്റീവിലേക്ക് ആക്കാനായിട്ട് ശ്രമിക്കണം. അപ്പം അതിനു മുമ്പ് ഒരുപാട് പരീക്ഷണങ്ങളുണ്ടാവും, പല ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്യേണ്ടി വരും. അതിനെയൊക്കെ അതിജീവിച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്കെന്താ ഒരു വിജയത്തിൻ്റെ ആ ഒരു സ്റ്റെപ്പിലേക്ക്, അത് വിജയത്തിനോട് അടുക്കുമ്പോഴത്തേക്കും പരീക്ഷണങ്ങളുടെ അളവ് വളരെ കട്ടിയായിരിക്കും. ആദ്യം കിട്ടുന്ന പരീക്ഷണമായിരിക്കില്ല അവസാനം കിട്ടുന്നത്. അതിനൊന്ന് കടന്ന് കിട്ടിയാൽ നമുക്ക് പിന്നെ ഈസിയായിട്ട് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ പരിപാടി വൈൻഡപ്പ് ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ലൈവിൽ ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്ത് ഇതേപോലെ നമുക്കൊരു കൂട്ടായിട്ടിരുന്നൊക്കെ ട്രേഡ് ചെയ്യാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. അതേപോലെ ചാർട്ട് പഠിക്കാം. എല്ലാവർക്കും ആശംസ നേർന്നുകൊണ്ട് വളരെ ഗംഭീരമായിട്ടുള്ള ആഴ്ചയായിരുന്നു. എല്ലാം നല്ല ശ്രദ്ധിച്ചാണ് ഈ ആഴ്ച എല്ലാം കൈകാര്യം ചെയ്തത്. അപ്പോൾ ഇനിയും ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. സമയം 9:41 എൻ്റെ പരിപാടി ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best. ബാക്കി പറയാനുള്ള പുറകെ പറയാം. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു 80% മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ 2023 മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തോരം മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.